Hi friends, My Creations online സ്റ്റോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളി നൈറ്റി മെറ്റീരിയൽസിൻ്റെ കളക്ഷൻസ് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഇപ്പോൾ വന്ന കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓണത്തിന് പറ്റിയ അടിപൊളി നൈറ്റി ബിറ്റുകളും അതുപോലെ പ്രായമായവർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനുള്ള ക്ലോത്തുകളും കുട്ടികൾക്ക്, ടീനേജ്, അങ്ങനെ ഏത് പ്രായത്തിലുള്ളവർക്കും അനുയോജ്യമായ അടിപൊളി ഡിസൈൻസും കളക്ഷനും ഇന്നത്തെ വീഡിയോയിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈനാണ്. അപ്പോൾ ഇതിൽ മിക്സ് ആൻഡ് മാച്ചും ഉണ്ട്, അതുപോലെ സെപ്പറേറ്റും വന്നിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് മിക്സ് ആൻഡ് മാച്ച് കാണുമ്പോൾ പറയാറുണ്ട് ആ ടോപ്പിൻ്റെ മാത്രം കിട്ടിയ നല്ല ഭംഗിയാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് ഈ ഒരു മിക്സ് ആൻഡ് മാച്ചിൻ്റെ ഒരു പെയറും കൂടെ എടുത്ത്, അതായത് ടോപ്പിൻ്റെ ആ ഒരു ഫ്ലോറൽ ഡിസൈനും കൂടെ സെപ്പറേറ്റ് ബണ്ടിലെടുത്തിട്ടുണ്ട്. അപ്പം മിക്സ് ആൻഡ് മാച്ചുമായി സിംഗിൾ പീസുമായി അടിപൊളി ഫ്ലോറൽ പ്രിൻ്റാണ്. ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ ഈ ഓണത്തിന് ഇടാൻ പറ്റിയ നല്ല അടിപൊളി കളക്ഷനാണ്. ഓണത്തിന് ഒത്തിരി ഡാർക്കായിട്ട് പോകാതെ കുറച്ച് ബ്രൈറ്റായിട്ടുള്ള കളേഴ്സും അതുപോലെ ഫ്ലോറൽ പ്രിൻസും ഒക്കെയാണ് എല്ലാവരും സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ പിങ്ക് കണ്ടു, ബ്ലൂ, യെല്ലോ, റെഡ്, ഇത്രയും കളർ ചേഞ്ചസാണ് ഈ ഒരു ഡിസൈനിൽ വന്നിട്ടുള്ളത്. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഈ അടുക്കി വെച്ചിരിക്കുന്ന അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ മാർക്ക് ചെയ്ത് അയയ്ക്കുക. ഇതൊക്കെ എല്ലാ കളർ ചേഞ്ചസും എടുത്താലും എല്ലാം പോകുന്ന പ്രിൻറ്റുകളാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വീഡിയോയ്ക്ക് മുന്നേ ഒരു ഫ്ലോറൽ ഡിസൈൻ ഇട്ടത് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ട് വരുന്നവരുണ്ട്. അപ്പം നമ്മൾ വീണ്ടും ചോദിക്കുമ്പോഴാ സ്റ്റോക്ക് കിട്ടിയാൽ മാത്രമേ എടുക്കുകയുള്ളൂ. ഇപ്പോൾ അത് കാണുന്നില്ല. കുറേ പേര് അതിന് എൻക്വയറി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫ്ലോറൽ ഡിസൈൻ ഇപ്പോൾ ഫാസ്റ്റ് മൂവിങ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു റോസ് ഫ്ലവറാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ സിംഗിളായിട്ട് വന്നിട്ടുള്ള ഒരു ബണ്ടിലാണിത്. അപ്പോൾ ഗൗരവാണ് ബ്രാൻഡ് വരുന്നത്. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് വേണ്ട എന്നുള്ളവർക്ക് ഇത് കൂടെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഫസ്റ്റ് നല്ല പിങ്കും മജന്തയും കൂടിയിട്ടുള്ള ഒരു റോസ് ഫ്ലവറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു അക്വാ ബ്ലൂ, അടുത്തത് യെല്ലോ, നെക്സ്റ്റ് റെഡ്. അപ്പം ഇതെല്ലാം 153 ആണ് ഹോൾസെയിൽ റേറ്റ് വരുന്നത്. ഹോൾസെയിൽ റേറ്റ് കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. നൈറ്റി മെറ്റീരിയൽ ഒത്തിരി എൻക്വയറി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരി പേര് വന്നെടുക്കണമുണ്ട്.
അതേപോലെ കൊറിയറായിട്ട് ഓൾ ഇന്ത്യ ഡെലിവറി ചെയ്യുന്നുണ്ട്. പോസ്റ്റലായിട്ടാണ് അയക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് ഓൺലൈനായിട്ട് എടുക്കണമെന്നുള്ളവർ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോസ്റ്റലായിട്ട് അയച്ചു തരുന്നതായിരിക്കും. പോസ്റ്റൽ ചാർജ് 140 ആണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വന്നിട്ടുള്ള അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു കളർ ചാർട്ട് എല്ലാം വളരെ ബ്യൂട്ടിഫുള്ളാണ്. ഇത് ടോപ്പ് ബോട്ടം ചെയ്യാനൊക്കെ ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ചാണ്. മിക്സ് ആൻഡ് മാച്ച് പെയറും കൂടെ എടുക്കണം കേട്ടോ. പുതിയതായിട്ട് ഒത്തിരി പേര് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം കുറച്ച് മെറ്റീരിയൽ എടുത്ത് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നോക്കുക. വലിച്ചുവാരി എടുത്താൽ ആ ഒരു ഡിസൈൻ പോകണമെന്ന് നിർബന്ധമില്ല. കാരണം ഇപ്പോൾ എല്ലാവർക്കും നൈറ്റി മെറ്റീരിയൽ എന്താണെന്നും അത് ഏതൊക്കെ ബ്രാൻഡാണെന്നും അതിൽ വരുന്ന ഡിസൈൻസും എല്ലാം മനസ്സിലായി. അതുകൊണ്ട് നമ്മൾ കോമൺ ആയിട്ടുള്ള ഡിസൈൻസ് എടുത്താൽ മൂവിങ് കുറവായിരിക്കും. അപ്പോൾ വളരെ സെലക്റ്റീവായിട്ടാണ് ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ എല്ലാവരും എടുക്കുന്നത്. നേരത്തെയൊക്കെ ആണെങ്കിൽ ഏത് ഡിസൈൻ എടുത്താലും പെട്ടെന്ന് തന്നെ സെയിലാകുമായിരുന്നു. ഇപ്പോൾ അങ്ങനെയല്ല. അതുകൊണ്ട് വളരെ സെലക്റ്റീവായിട്ട് മെറ്റീരിയൽ എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഡിസൈൻ രണ്ടോ മൂന്നോ രൂപ കൂടുതൽ കൊടുത്താലും നിങ്ങൾക്കത് വളരെ യൂസ്ഫുള്ളായിരിക്കും. നല്ല പ്രിൻറ്റിൽ ഡിസൈൻ ചെയ്ത് കഴിയുമ്പോൾ അത് കാണാനും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതനുസരിച്ച് റേറ്റ് ഇട്ട് സെയിലാക്കാൻ പറ്റും. അടുത്തതൊരു അജ്രക് പ്രിൻ്റാണ്. ഇതും രാഹുൽ ടെക്സോ പ്രിൻ്റാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ടാണ്. ഇതിൽ സ്ട്രൈപ്പാണ് അതിൻ്റെ പെയർ വരുന്നത്. മൂന്ന് കളറിലാണിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്നത്തെ വീഡിയോയിൽ കാണുന്ന മെറ്റീരിയൽസ് എല്ലാം ബ്രാൻഡഡ് ആണ്. ഇപ്പം ആർക്ക് വേണമെങ്കിലും ഇഷ്ടമുള്ള ഡിസൈൻ ഇതിൽ നിന്ന് സെലക്ട് ചെയ്തെടുക്കാം. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് മിനിമം 10 എണ്ണമാണ് എടുക്കേണ്ടത്. അപ്പോൾ ഒരു പീസ് രണ്ട് പീസൊക്കെ കൊറിയർ അയക്കുമോ എന്നൊക്കെ ഒത്തിരി പേര് ചോദിക്കാറുണ്ട്. ഒരു പീസ് രണ്ട് പീസൊക്കെ കൊറിയർ അയക്കുന്നത് നിങ്ങൾക്ക് നഷ്ടമായിരിക്കും, ഞങ്ങൾക്കും നഷ്ടമാണ്. അതുകൊണ്ട് രണ്ടുപേര് ചേർന്ന് ഒക്കെ 10 എണ്ണം എടുക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം നല്ല പ്രോഷ്യൻ പ്രിൻറ്റിൽ വന്നിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തുകളാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ രാഹുൽ ടെക്സോ പ്രിൻറ്റ്, ഗൗരവ് ഈ രണ്ട് ബ്രാൻഡിലും വന്നിട്ടുള്ള മെറ്റീരിയൽസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ 270 എബോവ് GSM വരുന്ന ക്ലോത്താണ്. നല്ല കോട്ടനാണ്.
അപ്പം നമുക്ക് ഈ റേറ്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല കോട്ടനാണ്. അതായത് 153 എന്ന് പറയുമ്പോൾ 3 മീറ്റർ ക്ലോത്തിൻ്റെ റേറ്റാണ്. അപ്പോൾ ആ ഒരു റേഞ്ചിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ബ്രാൻഡായിട്ടുള്ള ഒരു മെറ്റീരിയലാണിത്. അപ്പോൾ കുറേ പേര് ചോദിക്കാറുണ്ട് പ്യുവർ കോട്ടൺ ആണോന്ന്. അപ്പോൾ കോട്ടൺ പല റേഞ്ചിലുണ്ട്. ഒരു മീറ്ററിന് 2000 വരെ കോട്ടൻ്റെ റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റേഞ്ചിലുള്ള കോട്ടനും ഈ 153 3 മീറ്ററിൽ വരുന്ന ക്ലോത്തും തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഇതെല്ലാം പ്രോഷ്യൻ പ്രിൻ്റാണ്, ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. 270 GSM വരുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഡെയിലി വെയറായിട്ട് അതുപോലെ നൈറ്റ് വെയറായിട്ട് ഒക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ നല്ല കോട്ടനാണ്. നെക്സ്റ്റ് നിങ്ങൾ കാണുന്ന ഒരു പ്രിൻ്റ് സിംഗിളായിട്ടുള്ള ഒരു പ്രിൻ്റാണ്. ഇപ്പം ടോപ്പൊക്കെ ചെയ്യാനും അതുപോലെ ഫ്രോക്ക് നൈറ്റിയൊക്കെ അടിക്കാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രിൻ്റാണ്. അപ്പം ഇതിലും 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. എല്ലാം നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ഡിസൈൻസാണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ വീഡിയോ ലോഡായി കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർ, ആദ്യമാദ്യം കാണുന്നവരൊക്കെ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരും. അപ്പോൾ അതനുസരിച്ച് പേയ്മെൻറ്റ് ഇട്ട് കൊടുക്കും, ബില്ലിട്ട് കൊടുക്കും. അപ്പോൾ അത് ഗൂഗിൾ പേ ചെയ്ത് കഴിയുമ്പോൾ ആ ഫസ്റ്റ് ചെയ്യുന്ന ആ ഒരു ഓർഡർ അനുസരിച്ചാണ് മെറ്റീരിയൽ പാക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് മെറ്റീരിയൽ സെലക്റ്റായി കഴിഞ്ഞാൽ ബില്ലിട്ട് കഴിയുമ്പോൾ തന്നെ ഗൂഗിൾ പേ ചെയ്ത റെസിപ്റ്റ് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഫുൾ അഡ്രസ്സ് അയച്ചു തരണം. ഇപ്പം മിക്കവരും ഡിസ്ട്രിക്റ്റൊക്കെ എഴുതാൻ മറന്നു പോകും. അതുപോലെ 2 ഫോൺ നമ്പർ ഉണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. ഇപ്പോൾ ഒരു നമ്പറിൽ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നെക്സ്റ്റ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത് ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 10 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടാണ്. അപ്പോൾ വേണ്ട ഒരു വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അടുത്തതൊരു മിക്സ് ആൻഡ് മാച്ചാണ്. വളരെ ചെറിയൊരു പ്രിൻ്റാണ്. ഇപ്പോൾ ചെറിയ പ്രിൻറ്റുകൾ ഫ്രോക്ക് നൈറ്റിക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പം ടോപ്പ്, അതായത് ഫ്രോക്ക് മോഡൽ ചെയ്യുമ്പോൾ താഴെ ഫ്രില്ല് വെച്ച് കൊടുക്കാനൊക്കെ മിക്സ് ആൻഡ് മാച്ചായിട്ട് എടുക്കുമ്പോൾ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. കറക്റ്റ് ആ ഒരു കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് നല്ല മിക്സ് ആൻഡ് മാച്ചുകൾ ഫാസ്റ്റ് മൂവിങ് ആണ്. ഫസ്റ്റ് കണ്ട കളറ് കണ്ടോ, നല്ലൊരു പിസ്ത ഗ്രീൻ ആണ് ഇതിൽ കളറ് വന്നിട്ടുള്ളത്. വളരെ ചെറിയ പ്രിൻ്റാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ലാവണ്ടർ.
ലാവൻഡർ ഒണിയൻ പിങ്ക് പോലത്തെ ഒരു കളറ്. അപ്പോൾ ഇതെല്ലാം 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്താണ്. 2.90-ൻ്റെ കട്ടാണ് വന്നത് എല്ലാം. ഇപ്പം 3.20 കുറേ പേര് ചോദിക്കാറുണ്ട്. ഇപ്പം കുറച്ചും കൂടെ ലെങ്ത് ഉള്ളത് വേണമെന്നുള്ളവർ നമുക്കിവിടെ ജയ്പൂർ കോട്ടൺ 44 ഇഞ്ച് വിഡ്ത്തിന്റെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ DCM ബ്രാൻഡിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽ 36 ഇഞ്ച് വിഡ്ത്തും അവൈലബിൾ ആണ്. അപ്പോൾ അത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ ലെങ്ത്ത് കിട്ടും. നമ്മൾ കോമൺ ആയിട്ട് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ 2.90-ൻ്റെ കട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അതിൽ മാക്സിമം XXL size നല്ല ഭംഗിയിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അതുപോലെ ടോപ്പുകളൊക്കെ ചെയ്യാം. അടുത്തത് പ്ലെയിൻ നൈറ്റി ബിറ്റാണ്. പ്ലെയിൻ മെറ്റീരിയലിൽ ഇതാ ഇതുപോലെ 10 കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഏത് കളറൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എല്ലാത്തിനും യൂസ് ചെയ്യാം. പ്ലെയിൻ മെറ്റീരിയൽ നല്ല കോട്ടൺ ആണ്. 153 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് വൈറ്റിൽ വന്നിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റാണ്. ഇത് കുറേ പേര് ചോദിച്ച പ്രിൻ്റ് വീണ്ടും കൊണ്ടുവന്നതാണ് കേട്ടോ. ഗൗരവാണ് ബ്രാൻഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പ്രിൻറ്റിൽ അമ്മമാർക്ക് നൈറ്റി സ്റ്റിച്ച് ചെയ്യാനും കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനും ഒക്കെ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിൻ്റാണിത്. അപ്പോൾ വേണ്ടവർ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. പോസ്റ്റലായിട്ടാണ് മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഈ മെറ്റീരിയൽസ് പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ കാറ്റലോഗ് ചോദിക്കുന്ന കുറേ പേരുണ്ട്. എനിക്ക് എല്ലാം കൂടെ ചെയ്യാനുള്ള ഒരു ടൈമില്ല. ഞാനും ഒരു വീട്ടമ്മയാണ്. ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതിനിടയിലാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് കുറച്ച് സ്റ്റോക്ക് കൊണ്ടുവന്ന ഫ്രഷായിട്ട് തന്നെ അത് ഓപ്പൺ ചെയ്ത് ഞാൻ ഈ വീഡിയോയിൽ എല്ലാം കാണിച്ചു തരുന്നുണ്ട് ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വളരെ സ്ലോയിൽ വീഡിയോ വീണ്ടും വീണ്ടും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ ഈ വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് അതിൽ മാർക്ക് ചെയ്ത് അയച്ചാൽ വളരെ ഉപകാരമായിരിക്കും. അതുപോലെ തന്നെ 10 പീസ് വേണമെന്നുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ഡിസൈൻസ് ഇട്ടാൽ ഇപ്പോൾ ഒരെണ്ണം സ്റ്റോക്ക് ഔട്ടായാലും നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഉണ്ടാകും. അതുകൊണ്ട് ഫസ്റ്റ് വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഫുള്ളായിട്ട് അയച്ചു തരിക. ഇപ്പോൾ 20 എണ്ണം വേണമെന്നുണ്ടെങ്കിൽ ഒരു 25 എണ്ണം അയച്ചാൽ വളരെ ഉപകാരമായിരിക്കും. കാരണം ഇതിൻ്റെ ഒരു ബണ്ടിൽ 30 എണ്ണമാണ് വരുന്നത്. അപ്പോൾ അതിൽ ഇപ്പോൾ 10 എണ്ണമുള്ള ബണ്ടിലാണെങ്കിൽ ഓരോ കളർ ചേഞ്ചിലും മൂന്നെണ്ണം മൂന്നെണ്ണം വീതമാണ് വരുന്നത്. അപ്പം മിക്കവരും അതിൻ്റെ എല്ലാ കളർ ചാർട്ടും എടുക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. സ്ഥിരമായിട്ട് എടുക്കുന്ന കസ്റ്റമറുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അപ്പം 30 എണ്ണം വന്നാൽ 10 എണ്ണം 10 എണ്ണം വീതം ഓരോരുത്തരെടുത്താലും 3 പേർക്ക് കൊടുക്കാനുള്ളതേ ഉണ്ടാകുള്ളൂ ആ ഒരു ഡിസൈനിൽ. അതുകൊണ്ടാണ് കുറച്ച് എക്സ്ട്രാ ഡിസൈൻ കൂടെ സെലക്ട് ചെയ്ത് ഇടാൻ പറയുന്നത്. അപ്പോൾ ഓരോ വീഡിയോയിൽ നിന്നും 10 എണ്ണം 10 എണ്ണം വീതം എടുത്ത് സെയിൽ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് തന്നെ വിറ്റ് പോകുന്നുണ്ടെന്നാണ് പറയുന്നത്. അതായത് ഞങ്ങൾ വളരെ സെലക്റ്റീവായിട്ടാണ് ഡിസൈൻ എടുക്കുന്നത്. അതിൽ നിന്നും നിങ്ങളും സെലക്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വളരെ മനോഹരമായിട്ടുള്ള ഡിസൈൻസാണ് ഓരോ വീഡിയോയിലും കൊണ്ടുവരുന്നത്. വളരെയധികം സെലക്ട് ചെയ്തെടുക്കുന്ന ഡിസൈൻസാണ്. അപ്പം നല്ലൊരു ബിസിനസ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ നല്ല നല്ല ഡിസൈൻസ് എടുത്ത് സെയിൽ ചെയ്യുക. അതുപോലെ ബ്രാൻഡഡായിട്ട് വന്നിട്ടുള്ള ക്ലോത്തിൽ പ്രോഷ്യൻ പ്രിൻ്റ് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ആകുമ്പോൾ യാതൊരുവിധ കംപ്ലൈൻറ്റും ഉണ്ടാകില്ല. ഇപ്പോൾ കുറഞ്ഞ മെറ്റീരിയലൊക്കെ കടക്കാരൊക്കെ നൈറ്റി സ്റ്റിച്ച് ചെയ്തിടും. കാരണം അവർ 150 രൂപ 200 രൂപയ്ക്കൊക്കെ നൈറ്റി കടകളിൽ കൊടുക്കുന്നുണ്ടാവും. അത് ഈ കുറഞ്ഞ മെറ്റീരിയലിലാണ്. നമുക്കിതുപോലെ ബ്രാൻഡഡ് ആയിട്ടുള്ള ക്ലോത്തിൽ ഒരു കാരണവശാലും 200 രൂപയ്ക്കൊന്നും നൈറ്റി കൊടുക്കാൻ സാധിക്കില്ല. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് കാണുന്നത് ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. നല്ല അടിപൊളി ഒരു മിക്സ് ആൻഡ് മാച്ച് ആണ്. ഇത് ഗൗരവാണ് ഇതിൽ ബ്രാൻഡ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു മെറൂൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഗ്രീൻ, ഒരു സഫയർ ഗ്രീൻ ആണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ടോപ്പും ബോട്ടവും ഒക്കെ ചെയ്യാം. അതുപോലെ മിക്സ് ആൻഡ് മാച്ച് നൈറ്റി ചെയ്യാം. സിംഗിളായിട്ടും നൈറ്റി ചെയ്യാൻ പറ്റിയ ഡിസൈനാണ്. രണ്ടും അടിപൊളി ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് പെയർ എടുക്കാൻ ശ്രദ്ധിക്കുക. 153 ആണ് ഹോൾസെയിൽ റേറ്റ്. ഹോൾസെയിൽ റേറ്റിൽ കിട്ടാൻ വേണ്ടി മിനിമം 10 നമ്പേഴ്സ് എടുക്കണം. ഇപ്പോൾ ഒരു നൈറ്റി ബിറ്റ് എന്ന് പറയുമ്പോൾ 2.90-ൻ്റെ കട്ടാണ്. ഇപ്പോൾ ഈ ഒരു ഡിസൈനിൽ ഇതുപോലെ 4 കളർ ചേഞ്ചസ് വരുന്നുണ്ട്. ഇപ്പോൾ മെറ്റീരിയൽസ് ഓർഡർ ചെയ്യാൻ വേണ്ടി വീഡിയോയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് അയച്ചു തരിക. പുതിയ കുറേ കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.